നാദബ്രഹ്മം കലാക്ഷേത്രം ഭജഗോവിന്ദം സംഗീതോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടിന് ഞായറാഴ്ച പള്ളിക്കുന്ന് കാനത്തൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കും. രാവിലെ എട്ട് മണിയോടെയാണ് സംഗീതോത്സവം ആരംഭിക്കുക. സീനിയർ വിദ്യാർത്ഥികളുടെ വിഷ്ണുസ്തുതിയോടെ പരിപാടിക്ക് ആരംഭം കുറിക്കും. ശേഷം നാദബ്രഹ്മം വിദ്യാർത്ഥികളുടെ സംഗീതോത്സവം അരങ്ങേറും. നൂറോളം കുട്ടികൾ സംഗീതാർച്ചന നടത്തും. ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് പെരളശ്ശേരിയിൽ നാദബ്രഹ്മം കലാക്ഷേത്രത്തിന്റെ ഒന്നാമത്തെ ശാഖ തുടങ്ങിയത്. പിന്നീട് രണ്ടു വർഷത്തിനു ശേഷം മട്ടന്നൂരിൽ രണ്ടാമത്തെ ശാഖ ആരംഭിച്ചു. ഇരുപത് വർഷത്തിന്റെ കാത്തിരിപ്പിനൊടുവിലാണ് കണ്ണൂർ പള്ളിക്കുന്നിൽ നാദബ്രഹ്മം കലാക്ഷേത്രത്തിന്റെ മൂന്നാമത് ശാഖ പ്രവർത്തനം ആരംഭിച്ചത്. ശാസ്ത്രീയ സംഗീതം, നൃത്തം, ചിത്രകല, തബല, ഗിറ്റാർ, കീബോർഡ്, വയലിൻ എന്നിവയെല്ലാം നാദബ്രഹ്മത്തിൽ അഭ്യസിപ്പിക്കുന്നുണ്ട്. വൈകുന്നേരം ആറ് മണിക്ക് പ്രശസ്ത കർണാടക സംഗീതജ്ഞരും സംഗീത അധ്യാപകരുമായ എടയാർ ബ്രദേഴ്സിന്റെ സംഗീത കച്ചേരിയോടെ സംഗീതോത്സവത്തിന് സമാപനമാകും. INNARIYAN NEWS KERALAM, Kannur.
Emmanuel silk ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വധുവരന്മാർക്കായി ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങളുടെ വലിയ കളക്ഷനുകൾ, വ്യത്യസ്തങ്ങളായ ബ്രൈഡൽ ഡിസൈനുകൾ, ബ്രൈഡൽ പർച്ചേസുകൾക്ക് നേടാം ആകർഷകമായ ഡിസ്കൗണ്ടുകൾ. എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall main road, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty, M Space shopping centre, Mele Pattambi.